അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾ ഓരോരുത്തരും ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നത് കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളെ ദുആയിലൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി അള്ളാഹു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമ്മളെപ്പോഴും ചൊല്ലേണ്ടതാണ് എന്ത്? സ്വലാത്ത് അല്ലേ? നടത്തത്തിലും ഇരുത്തത്തിലും ഒക്കെ എപ്പോഴും നമുക്കൊരു ദിവസം ഫ്രീ ആയിട്ട് കിട്ടുന്ന ടൈമിലൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലാം. പിന്നെ നമ്മൾ ഒക്കെ സ്ത്രീകളാണ്, നമുക്ക് ജോലി തിരക്കിനിടയിലായിട്ട്, അതായത് അടുക്കളയിൽ കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ടൈമിൽ, ചോറ് ഊറ്റുന്ന ടൈമിൽ, അതുപോലെ കറി വെക്കുന്ന ടൈമിൽ, അങ്ങനെയുള്ള ഓരോ ടൈമിലും നമുക്ക് സ്വലാത്ത് ചൊല്ലാം. അതിനായിട്ടൊരു സമയം മെനക്കെട്ട് ഇരുന്ന് ചൊല്ലണം എന്നൊന്നുമില്ല. ബാത്റൂമിൽ പോകുന്ന സമയം ഒഴിച്ചിട്ട് എപ്പോഴും നമുക്ക് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്നാൽ തന്നെ നമ്മുടെ നമ്മളൊക്കെ സഹിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളും വേദനകളൊക്കെ അള്ളാഹു മാറ്റിത്തരും. ഇപ്പം തന്നെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് പേര് പറയാറുണ്ട്, വാട്സപ്പിലൂടെയായിട്ട് ഇത്താൻ്റെ വീഡിയോ കേട്ടതിൻ്റെ ശേഷമായിട്ടാണ് സ്വലാത്ത് ഇപ്പോൾ കൂടുതലായിട്ട് ചൊല്ലാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ യാസീൻ എല്ലാ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും യാസീൻ ദിവസമായിട്ട് ഇപ്പം വീട്ടിൽ വെച്ചിട്ട് ഓതാറുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അൽഹംദുലില്ലാ, അത് മരണം വരെ നിലനിർത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, ഈ മൂന്ന് സ്വലാത്ത്, ഒരു മൂന്ന് സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പവർഫുള്ളായിട്ടുള്ള സ്വലാത്താണ്. സ്വലാത്ത് ഏതിനും, ഏത് സ്വലാത്ത് ചൊല്ലിയാലും ആ ഒരു സ്വലാത്തിൻ്റെ ശേഷം നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ് അല്ലേ? സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ ഈ പറയുന്ന സ്വലാത്ത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള, നിങ്ങൾ ഒരുപാട് പേര് നിയ്യത്താക്കി ചൊല്ലുന്ന സ്വലാത്താണ്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് തവണ നിങ്ങളോടൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളൊരു സ്വലാത്ത് കൂടിയാണ്. മൂന്ന് സ്വലാത്ത് മുപ്പത്തി മൂന്ന് തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. അതായത് ഞാൻ പറയാം, അതായത് ഇപ്പം നിങ്ങൾക്ക് ഒരു കാര്യം ഒരു കാര്യം നടന്ന് കിട്ടണം, ഒരാവശ്യമുണ്ട് നിങ്ങൾക്ക്, ആ ഒരാവശ്യമൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കുക, അല്ലെങ്കിൽ ഒരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ശരിയായി കിട്ടാനുണ്ട്, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ പറയുന്നവരുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഈ ഒരു സ്വലാത്ത് മൂന്നെണ്ണം ഒരുമിച്ച് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. അതായത് ഒന്ന് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞു, അതിൻ്റെ ശേഷം രണ്ടാമത്തേത്, പിന്നെ മൂന്നാമത്തേത് മുപ്പത്തിമൂന്ന് തവണ, അങ്ങനെ. അപ്പോൾ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ നിങ്ങൾ ഓതണം.
ഒരു ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഫസ്റ്റ് തന്നെ ചൊല്ലേണ്ട സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. സ്വലാത്തുൽ ഫാത്തിഹ് മുപ്പത്തി മൂന്ന് നമ്മൾ നിയ്യത്താക്കി ചെല്ലാൻ പോവുകയാണ് കേട്ടോ. അതായത് മനസ്സിലുള്ള കാര്യങ്ങൾ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ ഓതി, അത് കഴിഞ്ഞിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അള്ളാഹുമ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അപ്പം ഒരുപാട് പേരെന്നോട് സ്വലാത്തുൽ ഫാത്തിഹിൻ്റെയൊക്കെ അർത്ഥം ചോദിച്ചവരുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ അർത്ഥവും കൂടി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അള്ളാഹുവെ, അടഞ്ഞു കിടക്കുന്നതിനെ തുറന്നു തരികയും മുൻ പ്രവാചകന്മാർക്ക് അവസാനം കുറിക്കുകയും സത്യത്തെ സത്യം കൊണ്ട് സഹായിക്കുകയും നിന്റെ ചൊവ്വായ മാർഗത്തിലേക്ക് വഴി കാണിച്ചു തരികയും ചെയ്യുന്ന ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നീ സ്വലാത്തും സ്വലാമും ബർക്കത്തും ചൊരിയണമേ എന്നാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ അർത്ഥമാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് ഷെയറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ് മുപ്പത്തി മൂന്നെണ്ണം നിങ്ങൾ ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് പിന്നെ അവിടെ നിന്ന് എണീറ്റ് പോയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ജോലിയെടുത്ത് അതിൻ്റെ ശേഷമായിട്ടാണ് പിന്നെ പറയുന്ന സ്വലാത്ത് ചൊല്ലാനിരിക്കുന്നത്. ആ രൂപത്തിലല്ല കേട്ടോ ചൊല്ലേണ്ടത്. ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെയായിട്ട് നാരിയത്ത് സ്വലാത്ത്, തീ പടരും പോലെ മനസ്സിലുള്ള കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നിയ്യത്താക്കിയാൽ അതിൽ ഫലം കിട്ടുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അറിയാവുന്നതല്ലേ, എല്ലാവരും ചൊല്ലുന്നതുമാണ് നിയ്യത്താക്കിയിട്ടൊക്കെ അല്ലേ? സുബൈൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ടൊക്കെ ഒരുപാട് പേര് ചൊല്ലുന്നതാണ് നാരിയത്ത് സ്വലാത്ത്. അതും ഇതാ ഇവിടെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരുമിച്ച് അത് നോക്കിയിട്ട് നിങ്ങളും കൂടെ ചൊല്ലിക്കോളി. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജു വതുനാലു ബിൽ റആയിബു വഹുസ്നുൽ ഖവാത്തിമി യുസ്തസ്ഖൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്കും. ഈ സ്വലാത്തും മുപ്പത്തി മൂന്ന് തവണ. അപ്പോൾ ഈ നാരിയത്ത് സ്വലാത്തിൻ്റെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. എല്ലാവരും ചൊല്ലുന്ന സ്വലാത്തല്ലേ, ഇതിൻ്റെ അർത്ഥം അറിയാത്തവരുണ്ടാവും. ഇതിൻ്റെ അർത്ഥമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അള്ളാഹുവെ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പൂർണ്ണമായ അനുഗ്രഹവും രക്ഷയും നീ നൽകണമേ.
തിരുനബി മുഖേന സങ്കീർണമായ പ്രശ്നങ്ങൾ നീങ്ങുകയും ദുഃഖങ്ങൾ പരിഹരിക്കപ്പെടുകയും ആവശ്യങ്ങൾ പൂർത്തിയാക്കപ്പെടുകയും ആഗ്രഹങ്ങൾ സഫലമാവുകയും പര പര്യവസാനം നന്നാകുകയും ബഹുമാന നബിയുടെ വദനം മൂലം മഴ വർഷിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ കുടുംബത്തിൻ്റെയും അനുചരന്മാരുടെയും മേൽ എല്ലാ ഓരോ നിമിഷത്തിലും നിനക്കറിയാവുന്ന മുഴുവൻ വസ്തുക്കളുടെയും എണ്ണമനുസരിച്ച് നീ അനുഗ്രഹവും രക്ഷയും നൽകണമേ എന്നാണ് ഈ നാരിയത്ത് സ്വലാത്തിൻ്റെ അർത്ഥം വരുന്നത്. നമ്മളിങ്ങനെ നാരിയത്ത് സ്വലാത്തൊക്കെ നിത്യമായിട്ട് നിയ്യത്താക്കി ചെല്ലുന്നവരുണ്ടാവും, പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാത്തവരായിരിക്കും കൂടുതൽ പേരും, അല്ലേ? ഇനി ഇത് മുപ്പത്തിമൂന്ന് തവണ നാരിയത്ത് സ്വലാത്ത് മുപ്പത്തിമൂന്ന് തവണ. അത് കഴിഞ്ഞിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തുൽ ഇബ്രാഹിമിയ, നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലാറുള്ള വളരെ പ്രധാനമേറിയിട്ടുള്ള സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. ഇതാ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് ഒരു തവണ ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇബ്രാഹിമിയ സ്വലാത്തും മുപ്പത്തി മൂന്ന് തവണ. ഇതിൻ്റെ അർത്ഥവും കൂടി നമുക്ക് നോക്കാട്ടോ. നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്തല്ലേ, അപ്പോൾ അറിയാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും. അള്ളാഹുവേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും കുടുംബത്തിലും നീ അനുഗ്രഹം വർഷിച്ചതുപോലെ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കുടുംബത്തിലും നീ അനുഗ്രഹം വർഷിക്കണമേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തിലും കുടുംബത്തിലും നീ ബർക്കത്ത് ചെയ്ത പോലെ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കുടുംബത്തിലും നീ ബർക്കത്ത് ചെയ്യണമേ എന്നതാണ് ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ മൂന്ന് സ്വലാത്ത് മുപ്പത്തി മൂന്ന് തവണ നിയ്യത്താക്കി നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾക്ക് പറ്റുന്ന ടൈം, മഗ്‌രിബിൻ്റെ ശേഷമാണോ അസറിൻ്റെ ശേഷമാണോ എപ്പോഴാണ്, അല്ലെങ്കിൽ ഇശാവിൻ്റെ ശേഷമോ അല്ലെങ്കിൽ കിടന്നുറങ്ങുന്നതിൻ്റെ സമയത്തായിട്ടോ എപ്പോഴാണ് ഒരു ഫ്രീ ആയിട്ടുള്ള ടൈം. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതണം. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ ഫാ സ്വലാത്തുൽ ഫാത്തിഹ മുപ്പത്തി മൂന്ന്, നാരിയത്ത് സ്വലാത്ത് മുപ്പത്തി മൂന്ന്, ഇബ്രാഹിമ സ്വലാത്ത് മുപ്പത്തി മൂന്ന്. ഇത് മൂന്നും കറക്റ്റിലായിട്ട് ഓരോന്നും അതിൻ്റെ അതേ കറക്റ്റ്, അതായത് ഒന്ന് ചൊല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞിട്ട് അടുത്ത സ്വലാത്ത് ചൊല്ലി, അങ്ങനെയല്ല. ഈ മൂന്നും ഒരേ ഇരുത്തത്തിലിരുന്ന് തന്നെ മുപ്പത്തി മൂന്ന് തവണ നിങ്ങൾ ചൊല്ലി. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിൽ എന്തായിരുന്നോ ഇത് ചൊല്ലുന്ന സമയത്ത് ഉണ്ടായിരുന്നത്, എന്താഗ്രഹമാണോ, അല്ലെ കടം കൊണ്ട് പ്രയാസമാണോ, എന്തെങ്കിലും വിഷമമാണോ, ആരേലും കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണോ ഇത് ചൊല്ലുന്നത്, അതൊന്ന് റാഹത്തായി കിട്ടാൻ, അങ്ങനെ എന്ത് ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങളും നിറവേറി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിക്കോളി, തീർച്ചയായിട്ടും ഫലം കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ ചൊല്ലുന്നതിൻ്റെ രൂപത്തിലായിട്ടും ഫലം കിട്ടും കേട്ടോ. ചിലപ്പം മനസ്സില്ലാ മനസ്സോട് എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലി നോക്കുക, ആ രൂപത്തിലല്ല, നല്ല മനസ്സോട് കൂടിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തല്ലേ നമ്മൾ ചൊല്ലുന്നത്. ആ മുത്ത് റസൂലിനോടുള്ള ആ സ്നേഹം നിങ്ങൾ മനസ്സിൽ വെച്ച് ആത്മാർത്ഥമായിട്ട് ഇതിന് തീർച്ചയായിട്ടും ഫലം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ എന്നിട്ട് അതിൻ്റെ ശേഷമുള്ള ദുആക്ക് അള്ള തീർച്ചയായിട്ടും ഫലം കാണിച്ചു തരും. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ് ഈ മൂന്ന് സ്വലാത്തും. ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഫലം കിട്ടിയ സ്വലാത്താണ്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ടെൻഷൻ റാഹത്തായി കിട്ടാൻ, പ്രയാസം മാറി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ളതാണ് നാരിയത്ത് സ്വലാത്ത്. അതുപോലെ ഒരുപാട് കാര്യത്തിന് ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുത്തിട്ടും ഓരോരുത്തർ ഇങ്ങോട്ട് പറഞ്ഞതുമായിട്ട് അനുഭവമുണ്ട് നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട്. ഉംറക്ക് പോവാൻ വരെ കഴിഞ്ഞവരുണ്ട് നാരിയത്ത് സ്വലാത്ത് ലക്ഷക്കണക്കിന് നിയ്യത്താക്കി ചൊല്ലിയിട്ട്. അതുപോലെ തന്നെ ഇബ്രാഹിമിയ സ്വലാത്തും ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. അനുഭവം സാക്ഷിയാണ്. ഈ സ്വലാത്തുകളൊക്കെ ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. നല്ല മനസ്സോട് കൂടിയിട്ട്. ഇനിയിപ്പോൾ പരീക്ഷണത്തിനാവരുത്, ഇത് ചൊല്ലി നോക്കട്ടെ, ആ ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ ഫലം കിട്ടുമോ ഇല്ലയോ എന്ന് അറിയണമല്ലോ, അങ്ങനെയുള്ള രൂപത്തിലായിട്ട് ചൊല്ലിയാൽ നിങ്ങൾക്ക് ചിലപ്പം അതിന് ഫലം കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞേണ്ട ദുആ ചെയ്യുക. റബ്ബേ, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഞാൻ എൻ്റെ പ്രയാസം നിന്നിലേക്ക് പറയുന്നത്. റബ്ബേ, ഉത്തരം കിട്ടാതെ നീ മടക്കല്ലേ റഹ്മാനെ, നീ മാത്രമാണ് ഞങ്ങൾക്ക് തുണയുള്ളൂ അല്ലാ, നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. ആരൊക്കെ ഞങ്ങളെ കൈയൊഴിഞ്ഞാലും, ആരൊക്കെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും, ആരൊക്കെ ഞങ്ങളെ തള്ളിപ്പറഞ്ഞാലും നീ ഞങ്ങളെ കൈയൊഴിയല്ലേ റബ്ബേ, നീ ഞങ്ങളെ കുറ്റപ്പെടുത്തല്ലേ റഹ്മാനെ, ഞങ്ങളെ കാര്യങ്ങളെല്ലാം റാഹത്തിലാക്കി കൊണ്ട അല്ലാ, നീ മാത്രമാണ് ഞങ്ങൾക്കുള്ളത് റഹ്മാനെ. മനസ്സ് തട്ടിക്കൊണ്ടുള്ള ആ ദുആ ഉണ്ടല്ലോ, ആ ദുആ ഒരിക്കലും അള്ള തട്ടിക്കളയില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. നിങ്ങൾക്ക് പറ്റുന്നൊരു ടൈമിൽ, ഇന്ന ടൈമിൽ ചൊല്ലണം എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ള ടൈം എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കേ അറിയുള്ളൂ. എൻ്റെ സമയവും കാര്യമൊക്കെ എനിക്കറിയുള്ളൂ അല്ലേ, എപ്പോഴാണൊന്ന് ഫ്രീ ആയിട്ടിരിക്കുക, എപ്പോഴാണ് ഖുർആൻ ഓതാനിരിക്കുന്ന ടൈം ഒക്കെ ടൈം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പം നിങ്ങൾക്ക് ഒരു ഒഴിവ് കിട്ടുന്ന ടൈമിലായിട്ട് നിങ്ങൾ നിയ്യത്താക്കാൻ വെക്കുക, എന്നിട്ട് ചൊല്ലി നോക്കട്ടോ. അള്ളാഹു അതിനു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് ഞമ്മക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്നും ഞാൻ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഒരു മൂന്ന് ഫാത്തിഹ ക്ലാസ്സിൻ്റെ ലാസ്റ്റിലായിട്ട് ഓതാറുണ്ട്. എല്ലാവരും ഒരുമിച്ച് ഓതുക കേട്ടോ.
ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അള്ളാഹു നമ്മുടെ സ്വലാത്തൊക്കെ സ്വീകരിക്കട്ടെ. നമ്മൾ മുത്തറസൂലിൻ്റെ പേരിൽ ഓതിയിട്ടുള്ള ഫാത്തിഹ അള്ളാഹു മുത്തറസൂലിൻ്റെ റളാ ഷരീഫിൽ എത്തിക്കട്ടെ. നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം തീർത്ത് തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളെ പ്രാർത്ഥനയിൽ എപ്പോഴും എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. നമ്മുടെയൊക്കെ മാനസികമായിട്ടുള്ള എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. കടം കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. കടങ്ങളെല്ലാം വീട്ടാനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മളെ മുന്നിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കാണിച്ചു തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നെക്സ്റ്റ് വീഡിയോയിൽ വരാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.